നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ സർക്കാരിൻ്റെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷേ ധൂർത്തിന് യാതൊരു കുറവുമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. 1 കോടിയുമേലുള്ള ബസ് വാങ്ങുന്നു. ആ ബസ്സിനകത്ത് നടക്കാൻ മേലാത്തവർക്കൊക്കെ ഇറങ്ങി വരാനും കയറിപ്പോകാനുമൊക്കെ ലിഫ്റ്റ് വെക്കുന്നു. അതിനകത്തൊരു കക്കൂസ് ഉണ്ടാക്കുന്നു. അതൊക്കെ ആയിക്കോട്ടെ, എന്തൊക്കെയാണെങ്കിലും അങ്ങനെ നവകേരള സദസ്സ് കൊണ്ട് കേരളം മുഴുവൻ ഈ ബസ്സുമായി കറങ്ങുന്നു. ആളുകളെയൊക്കെ തലയ്ക്കടിക്കുന്നു, ചെടിച്ചട്ടി കൊണ്ടടിക്കുന്നു, ഹെൽമെറ്റ് കൊണ്ടടിക്കുന്നു, ഷൂ കൊണ്ടെറിയുന്നത് കൊല്ലാനാണ്, വധശ്രമത്തിന് പ്രേരിപ്പിച്ചു എന്ന് വെച്ച് കേസ് വരെ എടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് കാലം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സർക്കാരിൻ്റെ ഖജനാവിൽ എത്ര പണമില്ലെങ്കിൽ എന്താ, ഇപ്പോൾ ഇതാ നമ്മുടെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പശുത്തൊഴുത്തിന് ചാണകക്കുഴി ഉണ്ടാക്കാൻ 3.75 ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു ഖജനാവിൽ നിന്ന്. വളരെ നന്നായി. 45 ലക്ഷം രൂപയോളം നേരത്തെ പശുത്തൊഴുത്തുണ്ടാക്കാനും പശുത്തൊഴുത്ത് ഏസിയാക്കാൻ, പശുവിന് പാട്ട് കേൾക്കാൻ, പശു ചെമ്പൈ സംഗീതം പഠിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നു. കാരണം പാട്ടൊക്കെ കേട്ട് ഇനി ചെമ്പൈ ഭാഗവതരികിലൊക്കെ പോയി ഒന്ന് സംഗീതമൊക്കെ അഭ്യസിച്ചിട്ട് ക്ലിഫ് ഹൗസിലിരുന്ന് പശുവിന് പാടാം എന്നായിരിക്കും അടുത്ത ചിന്ത. അങ്ങനെ അവിടെ പശുവിന് പാട്ട് കേൾക്കണം, പശുവിനെ വൃത്തിയാക്കാൻ ആളുകൾ. പക്ഷേ ഇപ്പോഴിതാ ഈ പശുവിനെ നോക്കാൻ ആളുകളെ വേണം. അതായത് പശുവിനെ പരിചരിക്കാൻ. ആ പശുവിനെ പരിചരിക്കാൻ ആളുകളെ വേണമെന്ന് പറയുമ്പോൾ അതിന് ഉള്ള യോഗ്യത എന്ന് പറയുന്നത് ശമ്പളം ഇപ്പോഴില്ല. ശമ്പളം ഈ ചാണകമൊക്കെ ബയോഗ്യാസാക്കി ആ ബയോഗ്യാസ് കേരളത്തിലെ മൊത്തം വീടുകളിലേക്കുമൊക്കെ കൊടുത്തയച്ച് അതിൽ കിട്ടുന്ന വരുമാനം കിട്ടുമ്പോഴേ ഇവർക്ക് ശമ്പളമുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ആ ചാണകക്കുഴി മോശമാണെന്ന് ആരും കരുതരുത് കേട്ടോ. കേരളത്തിൽ ഇത്രയും പുരോഗമനപരമായ കാര്യങ്ങൾ ചിന്തിക്കുന്ന ഈ ഗവൺമെൻറ്റിന് ഈ ചാണകക്കുഴി കൊണ്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം ഈ ചാണകക്കുഴി ചാണകത്തിലേക്ക് വീഴുമ്പോൾ ഇത് ബയോഗ്യാസ് ഉണ്ടാക്കി കേരളത്തിലെ എല്ലാ വീടുകളിലേക്കും ഇവർക്ക് സപ്ലൈ ചെയ്യാം. അതുകൂടാതെ പുരോഗമന രീതിയിലുള്ള ഈ ചാണകക്കുഴി കാണാൻ നിരവധി വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ക്ലിഫ് ഹൗസിലേക്ക് ഒഴുകാം. ഇനി അതുമല്ല, ആ ചാണകം നല്ലൊരു ഔഷധമാണെന്ന് പറഞ്ഞാൽ അത് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു മെഡിസിനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചില അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ അവശിഷ്ടം ഉണക്കി ഭസ്മമാക്കി പൊടിച്ചെടുത്ത് ഇത് അന്തംഗമ്മികളുടെ നെറ്റിയിലൊക്കെ 3 വരയൊക്കെ വരച്ച് ആ കുറിയുമായി നടക്കാം. കാരണം എന്ത് പറഞ്ഞാലും ഇപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞാൽ രാത്രിയാണെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ എപ്പോഴും കൂടെയുണ്ടല്ലോ. ഇപ്പോൾ പകലാണെന്ന് പറഞ്ഞാൽ പകലാണ്, രാത്രിയെന്ന് പറഞ്ഞാൽ രാത്രിയാണ്. ഈ ഒരു ഫോൺ കയ്യിലോട്ട് കൊടുത്തിട്ട് ഇത് ഫോണല്ല ലാപ്ടോപ്പാണെന്ന് പറഞ്ഞാൽ ആണ് സഖാവേ, ഇത് ലാപ്ടോപ്പ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന കമ്മികളൊക്കെയുള്ള സമയത്ത് ഇത് ഒരു കാരണവശാലും ഈ ചാണകക്കുഴി കേരളത്തിനൊരു നഷ്ടമേ ആണെന്ന് ആരും കരുതരുത്. ഈ ദോഷൈക ദൃക്കുകളൊക്കെ വന്ന് ഈ ചാണകക്കുഴി നഷ്ടമാണെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് പിന്തിരിപ്പൻ നടപടികളും പിന്തിരിപ്പൻ ന്യായങ്ങളും മാത്രമാണ് എന്ന് പറയാം. ഞാൻ ഈ അടുത്ത കാലത്ത് യുക്രൈൻ എന്ന് പറയുന്നൊരു സ്ഥലത്ത് പോയി. യുക്രൈൻ ചെന്നപ്പോൾ യുക്രൈൻ്റെ തലസ്ഥാനമായ കീവിലൂടെ യാത്ര ചെയ്തപ്പോൾ കീവിൽ ഒരു സ്ഥലത്ത് ആൾപ്പാർപ്പൊന്നുമില്ലാത്ത, അവിടെ ആളുകൾ അധികമില്ല, കാരണം യുദ്ധം കാരണം ആളുകളൊക്കെ നാട് വിട്ട് പോയി കഴിഞ്ഞു. അവിടെ വിജനമായി കിടക്കുന്ന ഒരു സ്ഥലത്ത് എന്തൊക്കെയോ ഉടഞ്ഞ് അവിടെ കിടപ്പുണ്ട്. അപ്പം ഞാൻ എൻ്റെ കൂടെ വന്ന സഹപ്രവർത്തകനോട് ചോദിച്ചു, എന്താണ് ആ കിടക്കുന്നത് മാഷേ, അതൊന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി വണ്ടി നിർത്തി. ഞങ്ങൾ ഇറങ്ങിപ്പോയി ചെന്നപ്പോൾ ഒരു മൂക്കും ഒരു ചെവിയും കൂടെ എന്നെ എടുത്ത് കാണിച്ചു. ഞാൻ വിചാരിച്ചു മൂക്കും ചെവിയും ജീവനുള്ളതല്ല കേട്ടോ, പ്രതിമയുടെ ആയിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇത് ലെനിൻ്റെയാണ്. ലെനിൻ്റെ പ്രതിമ സോവിയറ്റ് യൂണിയൻ അവിടെ പ്രതിഷ്ഠിച്ചിരുന്ന, അതായത് യുക്രൈൻ എന്ന് പറയുന്ന സ്ഥലത്ത് സോവിയറ്റ് യൂണിയൻ പ്രദർശിപ്പിച്ചിരുന്ന ആ പ്രതിമ തച്ചുടച്ച് കളഞ്ഞ് അവിടെ നിലംപരിശാക്കിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. യുക്രൈനിലോ റഷ്യയിലോ ഈവൻ ഹംഗറിയിലോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഉടലെടുത്ത രാജ്യങ്ങളാണിതെല്ലാം. അവിടെ എങ്ങാനും ചെന്ന് കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറഞ്ഞാൽ അന്നേരം അടി ഉറപ്പാണ്, അല്ലെങ്കിൽ അന്നേരം അവിടുന്ന് നാട് കടത്തപ്പെടും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മുടെ മുഖ്യൻ ഇവിടുന്ന് അങ്ങ് അമേരിക്കയിൽ ചെന്നല്ലോ. അമേരിക്കയിൽ ചെന്ന് മൻഹാട്ടൻ സിറ്റിയിൽ അവിടെ വലിയ പ്രസംഗമൊക്കെ നടത്തി, സ്റ്റേജൊക്കെ കെട്ടി എല്ലാം അവിടെ വളരെ വൈറലായിരുന്നല്ലോ. ഒരു കസേരയിലൊക്കെ ഇരുന്ന് ആ കസേരയൊക്കെ ഇപ്പോൾ കേരളത്തിന് മ്യൂസിയത്തിലേക്ക് കൊടുത്തയക്കാൻ പോകുന്നു എന്നൊരു ശ്രുതിയൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണെങ്കിലും അവിടെ പോയിരുന്നപ്പോൾ നമ്മുടെ നികേഷ് കുമാറായിരുന്നു അവിടുത്തെ ആങ്കർ. അതായത് നികേഷ് കുമാർ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ജനകോടികളുടെ വിശ്വസ്തൻ, ജനകോടികളുടെ അഭിമാനഭാജനം ഇപ്പോൾ അമേരിക്കയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. നമ്മളെ ഓരോരുത്തരെയും കാണാൻ അദ്ദേഹം നമ്മുടെ സർക്കാർ ചെയ്ത കാര്യങ്ങളുമെല്ലാം ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മുഖ്യനെ ഇങ്ങനെ വാഴ്ത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒന്നും അറിയാത്ത പോലെ മുഖ്യനെ ഒരു കസേരയിൽ ഇങ്ങനെ ചടഞ്ഞവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇനി അതുമാത്രമല്ല, അപ്പോൾ ഒരു സംഗതി ഇവിടെ നടന്നിരുന്നു. ഈ പറഞ്ഞ കൂട്ടത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റ് എന്നൊരു വാക്ക് മിണ്ടിയിരുന്നെങ്കിൽ അന്ന് മുഖ്യനും ഈ പറയുന്ന നികേഷ് കുമാറും കൂടെ പോയ ആ അതിൻ്റെ സംഘാടകർ മുഴുവൻ അകത്താകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. അമേരിക്കയിൽ ഇങ്ങനെയൊക്കെയുള്ള ചില മീറ്റിങ്ങുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റുകാരനല്ല അല്ലെങ്കിൽ കമ്മ്യൂണിസം ഞങ്ങൾ പറയില്ല എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് വേണം. അതൊക്കെ ഒന്ന് വൃത്തിയായി വായിച്ചിട്ടാണോ അവിടെ പോയിരുന്നത് എന്നുള്ള കാര്യം അറിയാൻ പാടില്ല. എന്താണെങ്കിലും കമ്മ്യൂണിസ്റ്റ് എന്നൊരു വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഈ ചാണകക്കുഴി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ നിന്നൊക്കെ ആളുകൾ വന്നേക്കാം. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി, അതേപോലെ ജപ്പാനിലെ പ്രധാനമന്ത്രി, ചൈനയിലെ പ്രധാനമന്ത്രി, ചൈനീസ് പ്രസിഡന്റ്, ഇവരൊക്കെ ചിലപ്പോൾ ഈ ചാണകക്കുഴി കാണാൻ വേണ്ടി ക്ലിഫ് ഹൗസിലേക്ക് ഇടിച്ചു കയറി വരും എന്നുള്ളതാണ് പുതിയ വാർത്തകൾ എന്നാണിപ്പോൾ നമ്മുടെ ഈ കമ്മിക്കുട്ടന്മാർ മുഴുവൻ പ്രചരിപ്പിക്കുന്നത്.